കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. പിന്നീടങ്ങോട്ട് കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോയത്. ചാക്കോച്ചനും തൻ്റെ വേണ്ടപ്പെട്ടവരോടൊക്കെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിലരിൽ മുറുമുറുപ്പുയർന്നു. പക്ഷെ അവനെ പേടിയുള്ളത് കാരണം ആരും വെട്ടിത്തുറന്നൊന്നും പറയുന്നതുമില്ല. എന്തൊക്കെ ആയാലും ശരി, അമ്മച്ചിയും കൂടപ്പിറപ്പുകളും അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ചാക്കോച്ചൻ ബോൾഡായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കി. ഇതിനോടിടയ്ക്ക് അവനൊരൊറ്റ സങ്കടം മാത്രമേ ഉള്ളൂ, തൻ്റെ പെണ്ണിനെ ഒന്ന് അടുത്ത് കിട്ടാന് അവന് യാതൊരു നിർവാഹവുമില്ല. ഏതു നേരത്തും അമ്മച്ചിയുടെ പിന്നാലെ ആയിരിക്കും അവള്. ചാക്കോച്ചൻ പല അടവുകൾ പ്രയോഗിച്ചെങ്കിലും വേദ അതൊക്കെ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവൻ പൂഴിക്കടകം വരെ പ്രയോഗിച്ചു അവളെ മുറിയിലേക്കൊന്ന് എത്തിക്കാൻ നോക്കി. പക്ഷേ പെണ്ണ് തന്ത്രപൂർവം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. അമ്മച്ചി പള്ളിയിൽ പോകുമ്പോഴെങ്കിലും അവളുടെ അടുത്ത് കൂടാമെന്ന് ചാക്കോച്ചൻ കരുതി. എന്നാൽ കാലിന് വേദന കാരണം റോസമ്മ ആ ആഴ്ച പള്ളിയിലും പോയില്ല. പിന്നീട് വേദയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്നും റിസൈൻ ചെയ്യേണ്ട തിരക്കുകളൊക്കെയായി. അതുകൂടി കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ അച്ഛനും ശോഭനയുടെ സഹോദരനും ഒന്ന് രണ്ട് ബന്ധുക്കളും ഒക്കെ കൂടി നാട്ടിൽ നിന്ന് ചാക്കോച്ചൻ്റെ വീട് കാണാനെത്തി. എല്ലാവർക്കും വീടും പരിസരവും ഒക്കെ ഇഷ്ടപ്പെട്ടു. എന്നാൽ മറ്റൊരു കാര്യം നടന്നത് വേദയെ അവരോടൊപ്പം തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നതാണ്. അത് കേട്ടതും ചാക്കോച്ചന് ഇത്തിരി ബുദ്ധിമുട്ട്. എന്നാൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെ അവൻ്റെ മുൻപിലില്ല. അങ്ങനെ ഒരാഴ്ചത്തേക്ക് വേദ അവളുടെ വീട്ടിലേക്ക് പോയി. വിവാഹത്തിന് രണ്ട് നാൾ മുന്നേ റിൻസിയുടെ വീട്ടിൽ വന്ന് താമസിക്കാമെന്നും അവിടെ നിന്നും ഒരുങ്ങി വരാമെന്നുമൊക്കെയാണ് പ്ലാന്. അച്ഛനോടൊപ്പം പോവാൻ വേദയ്ക്ക് പൂർണ്ണ മനസ്സായിരുന്നു. അവരുടെ കൂടെ കുറച്ച് ദിവസങ്ങൾ നിൽക്കുവാനും വേദ ആഗ്രഹിച്ചു. അങ്ങനെ വൈകുന്നേരം നാല് മണിയോട് കൂടി വേദ അച്ഛൻ്റെയും അമ്മാവിൻ്റെയും കൂടെ തിരികെ നാട്ടിലേക്ക് പോയി. ഇറങ്ങാൻ നേരം അവൾ ചാക്കോച്ചനെന്ന് നോക്കിയപ്പോൾ അവൻ്റെ മുഖം കൊട്ട പോലെ വീർത്താണിരിപ്പ്. അത് കണ്ടതും വേദയ്ക്ക് ചിരി വന്നു. അല്ലേലും നിനക്കിവിടുന്ന് പോകുന്നതി യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ കാര്യം അങ്ങനല്ല. നിന്നെ ഒന്ന് അടുത്ത് കണ്ടില്ലെങ്കിൽ എൻ്റെ ചങ്ക് പൊട്ടും, വേദയ്ക്ക് കേൾക്കാൻ പാകത്തിന് ചാക്കോച്ചൻ പറഞ്ഞു. അത് കേട്ടതും പെണ്ണിൻ്റെ മനസ്സിലും ഒരു വിങ്ങലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ പിരിഞ്ഞിരുന്നപ്പോഴാണ് സത്യത്തിൽ വേദയും ചാക്കോച്ചനും ഉള്ളിൻ്റെ ഉള്ളിൽ രണ്ടാളും എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. അവൾക്കാണെങ്കിൽ ചാക്കോച്ചനെ കാണാഞ്ഞിട്ട് ആകെ സങ്കടം. ഏത് സമയത്തും ചാക്കോച്ചനെ വിളിക്കും. ചിലപ്പോഴൊക്കെ അവൻ തിരക്കിലാവും. എന്നാലും ചാക്കോച്ചൻ ഫോണെടുത്ത് വേദയോട് എന്നതെങ്കിലുമൊക്കെ സംസാരിക്കുമായിരുന്നു. ഇച്ചായ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മറന്നുപോയി. എന്നാടി?
കല്യാണ സാരി എടുത്തില്ലല്ലോ. ആ പേരും പറഞ്ഞ് നീ ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ കൂടാൻ പെണ്ണെ. അതൊന്നും ശരിയാവില്ല. അമ്മയും അച്ഛനും ഇപ്പോഴല്ലേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇനി കല്യാണം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഓടി ഓടി ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അതെന്താ നിനക്ക് ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ? ഒരു വഷളൻ ചിരിയോടെ അവൻ പറയുന്നത് കേട്ടതും വേദയ്ക്ക് ദേഷ്യം വന്നു. അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് പെണ്ണിന് പിടികിട്ടി. ഇച്ചായന് വാ തുറന്ന ഇതേ ഉള്ളൂ പറയാന്? ഉള്ളൂ, ഇപ്പൊ പറയും. എന്നിട്ട് മെയ് ഇരുപത്തേഴിന് രാത്രിയിൽ പതിനൊന്നിനും ഒന്നിനും ഇടയ്ക്ക് അത് പ്രാക്ടിക്കലാക്കും. രണ്ട് മണിക്കൂറെങ്കിലും വേണ്ടേടി. നിന്റെ അഭിപ്രായം എന്താ? എൻ്റെ ഇച്ചായ, ഞാൻ വെക്കുവാ കേട്ടോ. ഡി, ഒന്ന് റൊമാൻറ്റിക് ആവടി നീ. ഒന്നുമില്ലെങ്കിലും നിന്റെ കെട്ടിയോനാവാൻ പോകുന്നവനല്ലേ. എനിക്ക് ശരിക്കും നിങ്ങളെ നല്ലോണം പേടിയുണ്ട്. ആക്രാന്തം മൂത്ത് എന്നെ കടിച്ച് തിന്നുകളയരുത്. ആകെക്കൂടി ഇത്തിരിയേ ഉള്ളൂ, ജീവിച്ചു പൊയ്ക്കോട്ടെ. അവൾ പറഞ്ഞതും ചാക്കോച്ചൻ ഫോണിലൂടെ പൊട്ടിച്ചിരിക്കുന്നത് വേദ കേട്ടു. എൻ്റെ വേദക്കൊച്ചിനെ ഈ നെഞ്ചിലേക്കിട്ട് ഒരു പാട്ട് പാടണോ എനിക്ക്? ഏ, ഇച്ചായൻ പാടുവോ? പിന്നെ ഞാനൊരു ആസ്ഥാന ഗായകനാടി. നിനക്കതൊന്നും അറിയില്ലായിരുന്നോ? ഇല്ല. വെറുതെ കള്ളത്തരം പറയരുത് ഇച്ചായ. ആ, എങ്കിലും അങ്ങനെ ഇരുന്നോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. ഇച്ചായനൊരു മൂളിപ്പാട്ട് പോലും പാടുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതിന് നീ എൻ്റെ ബെഡ്റൂമിലാണോ എപ്പോഴും? ബെഡ്റൂമിൽ വെച്ചാണോ ഇച്ചായൻ പാട്ട് പാടുന്നത്? ഉം, എങ്കിൽ ഏത് പാട്ടാ പാടുന്നത്? ഞാനൊന്ന് കേൾക്കട്ടെ. കേൾക്കണോ? ഉം, പാടിക്കേ. അതിപ്പോ പാടിയാൽ എങ്ങനെ അടി ശരിയാവുന്നത്? പിന്നെ എപ്പോ പാടണം? നമ്മുടെ ഫസ്റ്റ് നൈറ്റ്. പോന്ന് നാണമില്ലാത്ത മനുഷ്യൻ. രണ്ടാളും സംസാരിച്ചിരുന്നപ്പോ വേദയുടെ അമ്മ അവളെ ഉറക്കെ വിളിച്ചു. ഇച്ചായ, അമ്മ വിളിക്കുന്നുണ്ട്, വെക്കുവാണേ. ആ ശരിടി, രാത്രി വിളിക്കാം. വേദ ഫോൺ കട്ട് ചെയ്ത് അമ്മയുടെ അരികിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ചാക്കോച്ചനും വേദയും പരസ്പരം പ്രണയിച്ചത് ഈ കാണാതിരുന്നപ്പോഴുള്ള ചുരുങ്ങിയ ദിവസങ്ങളിലാണ്. അവൾ തൻ്റെ ഇഷ്ടങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ അവനോട് പങ്കുവെച്ചു. വേദ അവളുടെ ചിരിയും കൊഞ്ചലും കുസൃതിയും. ചാക്കോച്ചൻ്റെ ലോകമെന്ന് പറയുന്നത് അവളിലേക്ക് മാത്രമായി ചുരുങ്ങിയ ദിവസങ്ങൾ. ചേട്ടായി, കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഡ്രസ്സ് എടുക്കുന്നതിനെപ്പറ്റി നിങ്ങളൊരു ധാരണയിലെത്തിയോ? ഒരു ദിവസം റിൻസി വിളിച്ച് ചാക്കോച്ചനോട് ചോദിച്ചു. അവൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് അവൾക്ക് ഇഷ്ടമുള്ള സാരി എടുക്കട്ടെ. സ്റ്റിച്ച് ചെയ്യിക്കുന്ന കാര്യമൊക്കെ നീ ഏറ്റില്ലേ? അതൊക്കെ സെറ്റാണ്. ആദ്യം സാരി എടുക്കട്ടെ. നിങ്ങൾക്കൊക്കെ വേണ്ടത് വന്നെടുത്തിട്ട് പൊയ്ക്കോടി. ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നതാ. പെണ്ണിൻ്റെ മന്ത്രകോടി എടുത്തിട്ട് മതി ചേട്ടായി. പിന്നീട് റിൻസി വേദയും വിളിച്ച് സംസാരിച്ചു. റിൻസി മാത്രമല്ല, മരിയയും അമ്മച്ചിയും ഒക്കെ അവളെ എന്നും വിളിക്കുമായിരുന്നു.
നിഹയ്ക്ക് ക്ഷീണവും കാര്യങ്ങളുമൊക്കെ കൂടുതലായതിനാൽ കല്യാണത്തിന് അവൾ വരില്ല. ദത്തനും അമ്മുവുമാണ് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദത്തൻ്റെ അച്ഛന് സുഖമില്ലാത്തതിനാൽ അവർ രണ്ടാളും വരുള്ളൂ എന്ന് നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തലേദിവസം കാലത്തെ തന്നെ അവിടെ എത്തുമെന്നാണ് ദത്തനെ അറിയിച്ചിട്ടുള്ളത്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും വേദയും കൂടി അങ്ങോട്ട് വരാമെന്ന് ചാക്കോച്ചനും എല്ലാവരോടും പറഞ്ഞു. എന്തൊക്കെയായാലും മെയ് ഇരുപത്തിനാലാം തീയതി ഉച്ചയോടുകൂടി വേദ റിൻസിയുടെ വീട്ടിലെത്തി. വേദയുടെ അച്ഛനും അമ്മയുമൊക്കെ രണ്ട് ദിവസം കൂടി കഴിഞ്ഞേ വരൂ. അവരുടെ കുറച്ച് ബന്ധുമിത്രാദികളും ഉണ്ട്. വേദ വന്നുവെന്നറിഞ്ഞതും ചാക്കോച്ചൻ അവളെ കാണാനായി വണ്ടിയും എടുത്ത് പാഞ്ഞു. ചാക്കോച്ചൻ്റെ വണ്ടി മുറ്റത്ത് നിന്നപ്പോൾ റിൻസി വേദയെ നോക്കി കളിയാക്കി. ദേ ചേട്ടായിക്ക് ഇരിക്കപ്പുറതിയില്ലാതെ ചാടിപ്പോന്നു. റിൻസി എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് ചെന്നു. വേദയ്ക്കാണെങ്കിൽ ഇത്തിരി നാണവും ചമ്മലുമൊക്കെയാണ്. ചാക്കോച്ചൻ അപ്പോഴേക്കും മുണ്ടൊക്കെ ഒന്ന് അഴിച്ചു മുറുങ്കിയെടുത്ത് ഹാളിലേക്ക് കയറി വന്നു. വേദ അകത്ത് നിൽപ്പുണ്ട്. തൻ്റെ പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവന് ശ്വാസം നേരെ വീണത്. നീയെപ്പോ എത്തി? അരമണിക്കൂറായി കാണും. ഉം. അവൻ വേദയൊന്ന് അടിമുടി നോക്കിക്കൊണ്ട് കസേരയിലിരുന്നു. മമ്മിയില്ലേടി ഇവിടെ? ഇല്ല ചേട്ടായി, ധ്യാനം തുടങ്ങിയിട്ടുണ്ട് പള്ളിയിൽ. മമ്മി അങ്ങോട്ടേക്ക് പോയേക്കുവാ. ഉം. ചേട്ടായിക്ക് ചോറ് വിളമ്പട്ടെ? കറി എന്തുവാ? പാവയ്ക്കയും ഉണക്കത്തിരണ്ടിയും തോരനുണ്ട്. ചേട്ടായിക്ക് ഇഷ്ടമല്ലേ അത്? ഉം, കൊള്ളാം. പിന്നെ തക്കാളിപ്പഴം ചാറും ബീഫ് വരട്ടിയതും ബീൻസ് മെഴുക്കുരട്ടിയും. ആ, എങ്കിലിത്തിരി ചോറ് വിളമ്പിക്കോ. നീ കഴിച്ചോടി വേദേ. എല്ലിച്ചായ ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ചേച്ചി ജ്യൂസ് തന്നു. ഉം. റിൻസി അടുക്കളയിലേക്ക് ചോറും കറികളും വിളമ്പുവാനായി പോയപ്പോൾ വേദ ആ പിന്നാലെ പോകാൻ തുടങ്ങി. പെട്ടെന്ന് ചാക്കോച്ചൻ അവളെ തടഞ്ഞുകൊണ്ട് ആ കൈത്തണ്ടയെ പിടിച്ചു. ഇച്ചായ, ചേച്ചി കാണും. നീ ഇവിടെ അടങ്ങി നിൽക്ക്, എങ്ങോട്ടായി പായുന്നത്? അവൻ ശബ്ദം താഴ്ത്തി വേദയോട് ചോദിച്ചു. നീ ഇത്തിരി മെലിഞ്ഞു പോയല്ലോടി, അവിടെ ചെന്നിട്ടൊന്നും കഴിക്കുന്നില്ലായിരുന്നോ? അതൊക്കെ ഇച്ചായന് തോന്നുന്നതാ. ശരിക്കും ഞാൻ വണ്ണം വെച്ചു. പിന്നെ ഇതിപ്പോ യാത്ര ചെയ്തു വന്നതിൻ്റെ ക്ഷീണമാണ്. ഓ, നീ അങ്ങ് പറഞ്ഞാ മതി. ദേ നിന്റെ കണ്ണൊക്കെ കുഴിഞ്ഞു. ഇല്ലെന്നേ, തോന്നുന്നതല്ലേ. ആ, എങ്കിലങ്ങനെ. നീ ഇപ്പൊ തൽക്കാലം ഒരു കാര്യം ചെയ്യണം. ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി ഒന്ന് പുറത്തേക്ക് പോണം. ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. അമ്മച്ചിയും കാണാം. അതൊന്നും വേണ്ട, നാളെ ഡ്രസ്സ് എടുക്കാനായി എല്ലാവരും കൂടി പോകുന്നുണ്ടല്ലോ, അപ്പൊ കണ്ടാ മതി. ഡി, ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കല്ലേ, പറയുന്ന കേട്ടാ മതി. ഇച്ചായൻ എന്താ ഞാനിങ്ങനെ ഇച്ചായൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നാ ചേച്ചി എന്ത് വിചാരിക്കും? ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ പ്രശ്നമില്ലല്ലോ.
ഹോസ്പിറ്റലിലെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ചെയ്തതാണെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞു. നിന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കല്യാണം വിളിക്കണം എന്ന് പറയടി. ഇനി കല്യാണത്തിനധികം ദിവസമില്ലല്ലോ, കാര്യങ്ങൾ എന്തെല്ലാം പറയാൻ പറ്റും. ചാക്കോച്ചൻ ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞതും വേദ പിന്നീട് ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും റിൻസി ചോറും എടുത്തു. അതിനുശേഷം വേദ അടുക്കളയിലേക്ക് പോയി. മൂവരും കൂടിയിരുന്ന് ഊണ് കഴിച്ചു. റിൻസി വർക്കിച്ചനെ ഫോണിൽ വിളിച്ചു. അയാൾ ഇത്തിരി തിരക്കാണെന്നും വരാൻ പറ്റത്തില്ലെന്നും അവളോട് പറഞ്ഞു. ആ സമയത്ത് ചാക്കോച്ചൻ്റെ ഫോണിലേക്ക് റോസമ്മച്ചി വിളിച്ചു. ഹലോ, എന്നതാ അമ്മച്ചി? എടാ ചാക്കോച്ച, ആ കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാടാ. എത്ര ദിവസമായി അവളെ ഒന്ന് കണ്ടിട്ട്. അമ്മച്ചി, ഞാൻ അവളുടെ ഈ ഫോൺ കൊടുക്കാം, നേരിട്ട് പറഞ്ഞു. ചാക്കോച്ചൻ ഫോണ് വേദയ്ക്ക് കൈമാറി. അമ്മച്ചി. എടി മോളെ, റിൻസി ഇപ്പോൾ വിളിച്ചായിരുന്നു. ചാക്കോച്ചൻ അവിടെ വന്ന വിവരം പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യുക, ഇങ്ങോട്ട് വാടി. നിന്നെ അമ്മച്ചി കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. ഉം, വരാം അമ്മച്ചി. നാളെ ചരക്കെടുക്ക് കഴിഞ്ഞിട്ട് റിൻസിയുടെ കൂടി അങ്ങോട്ട് പോകാം. പിന്നെ അധിക ദിവസമില്ലല്ലോ. ഉം, അവൾ മൂളി. കഞ്ഞി കുടിക്കുമല്ലേ? എന്നാ പിന്നെ വെച്ചോ മോളെ. അമ്മച്ചി, ചേച്ചിയുടെ ഈ ഫോൺ കൊടുക്കണോ? വേണ്ട മോളെ, അവളോട് ഞാനിപ്പോൾ സംസാരിച്ചതാ. അമ്മച്ചി ഫോൺ കട്ട് ചെയ്തു. ചോറൂണ് കഴിഞ്ഞ് വേദയും ചാക്കോച്ചനും കൂടി റിൻസിയുടെ വീട്ടിൽ നിന്നിറങ്ങി. കാറിൽ കയറാൻ തുടങ്ങിയതും റിൻസി ഒരു കാര്യം പറഞ്ഞു. വേദ, എന്തായാലും ശരി, വേദ ഇങ്ങോട്ടേക്ക് ചേട്ടായി അമ്മച്ചി ഒന്നും അയക്കത്തില്ല. അതേതാണ്ട് ഉറപ്പായി. സ്റ്റിച്ചിങ് സെൻ്ററിലെ ചേച്ചിയുടെ അടുത്ത് പോയി നമുക്ക് അളവൊക്കെ ഒന്ന് കൊടുക്കാം. അതാവുമ്പോൾ പിന്നെ എളുപ്പമുണ്ട്. ഏയ് ഇല്ല ചേച്ചി, നാളെ എന്നോട് ഇങ്ങോട്ട് പോന്നോളാനാണ് അമ്മച്ചി പറഞ്ഞത്. എടി കൊച്ചി, അമ്മച്ചി സമ്മതിച്ചാലും ഈ ചേട്ടായി നിന്നെ വിടത്തില്ല. പിടിച്ച പിടിയല്ലേ കൊണ്ടുപോകാനല്ലേ ഇപ്പോൾ ഓടിക്കിതച്ച് വന്നത്. വേദ നിൽക്ക്, ഞാനൊന്ന് പെട്ടെന്ന് റെഡിയായി വരാം. അതാടി നല്ലത്. എന്നതൊക്കെ ആയാലും ഇവൾ ഇത്രയും ദിവസം അവിടെയല്ലേ നിന്നത്. ഇനി കെട്ടാനും അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. ചാക്കോച്ചൻ പറഞ്ഞപ്പോൾ വേദ അവനെ ദേഷ്യത്തിൽ നോക്കി. ഇച്ചായ, ചുമ്മാ വേണ്ടാത്ത വർത്താനം പറയല്ലേ. ചേച്ചി, ഞാൻ നാളെ ഇങ്ങോട്ട് വന്നോളാം. എൻ്റെ പൊന്നുമോളെ, അത് നടക്കത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. അഞ്ച് മിനിറ്റ് നീ ഇവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് വരാം. റിൻസി അവളുടെ മറുപടി കാക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി. ഒരു ചുരിദാറും എടുത്തിട്ടുകൊണ്ട് വേഗത്തിലിറങ്ങി വരികയും ചെയ്തു. റിൻസിയുടെ വീടിൻ്റെ അടുത്തായിട്ടാണ് ടൈലറിംഗ് ഷോപ്പ്. അവിടെ ചെന്നിട്ട് വേദയ്ക്ക് ബ്ലൗസ് തയ്ക്കുവാനായി അളവ് കൊടുത്തു. കല്യാണ സാരിക്കും മന്ത്രകോടിക്കും പിന്നെ ഒന്ന് രണ്ട് ചുരിദാറുകൾക്കുമൊക്കെ അളവ് കൊടുത്തു. ഒരുപാട് കഴുത്ത് വെട്ടിക്കുഴിക്കരുത്, വേദ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞിരുന്നു. അങ്ങനെ അളവുകളൊക്കെ കൊടുത്ത ശേഷം റിൻസിയെ തിരിച്ച് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടു. ചാക്കോച്ചനും വേദയും അമ്മച്ചിയുടെ അടുത്തേക്ക് പോയി. ചാക്കോച്ചൻ തൻ്റെ ഇടം കൈ കൊണ്ട് വേദയുടെ വലം കൈയിലെ വിരലുകളിൽ കൈകോർത്തു.
ഇച്ചായൻ എന്നെ കാണാഞ്ഞിട്ട് ശരിക്കും ഒരുപാട് സങ്കടം തോന്നിയോ? വേദ മുഖം തിരിച്ച് അവനെ നോക്കി. ഏയ്, അത്രയ്ക്കൊന്നുമില്ല, ചെറുതായിട്ട് ഒരിത്തിരി. അതിനാണോ ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടിയത്? ഞാനോർത്തു എന്നെ കാണാഞ്ഞിട്ട് അത്രയ്ക്ക് ഹൃദയവേദനയാണെന്ന്. അവൾക്ക് ദേഷ്യം വന്നു. പെണ്ണിൻ്റെ മുഖം വീർത്തതും ചാക്കോച്ചന് ചിരിയും. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഇനി നിന്റെ വീട്ടുകാരെങ്ങാനും വാക്ക് മാറ്റി നിന്നെ വേറെ ഏതവൻ്റെയെങ്കിലും കൂടെ കെട്ടിച്ചയക്കുവോന്ന്. ഓ, അത് ശരി. ഉം, അങ്ങനെങ്ങാനും നടന്നാ പിന്നെ എനിക്ക് നാണക്കേടല്ലേ. കുടുംബക്കാരോടൊക്കെ പറയുകയും ചെയ്തു. അതുകൊണ്ട് നിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് നേരാ. നിങ്ങളുടെ നാണക്കേട് ഒഴിവാക്കാനാണല്ലേ, അല്ലാണ്ട് എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ല. പിന്നല്ലാതെ. ചാക്കോച്ചനൊരു റബ്ബർ എസ്റ്റേറ്റിൽ കൂടി വണ്ടിയോടിച്ച് പോവാണ്. ഇതെവിടാ? വേദയ്ക്ക് പെട്ടെന്ന് സ്ഥലം പിടികിട്ടിയില്ല. ഒരു കള്ളച്ചിരിയോടെ അവൻ അവളെ നോക്കി. എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? നിനക്കെന്താ പേടിയുണ്ടോ? എന്തിന്? എനിക്ക് പേടിയൊന്നുമില്ല. Good girl. അവൻ വീണ്ടും ചിരിച്ചു. അപ്പോഴേക്കും ഒരു വീടിൻ്റെ മുറ്റത്ത് ചാക്കോച്ചൻ്റെ വണ്ടി വന്ന് നിന്നു. ഇത്? പെണ്ണിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇത് നമ്മുടെ ഫാം ഹൗസാണ്. ഇവിടെ വെച്ച് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കും. എന്നിട്ട് അമ്മച്ചിയുടെ അടുത്തേക്ക് പോകാം. കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞതും വേദയ്ക്ക് ദേഷ്യം വന്നു. മര്യാദയ്ക്ക് വണ്ടി തിരിക്കുന്നുണ്ടോ? അവൾ ചാക്കോച്ചനെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോഴേക്കും അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി വേദയുടെ അടുത്ത് വന്നിട്ട് ഡോർ തുറന്നു. ഇച്ചായ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇറങ്ങി വാടി, ഒന്ന് കൂടിയിട്ട് പോകാം. ഞാനേ അമ്മച്ചിയെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ. മകൻ്റെ ലീലാവിലാസങ്ങൾ അമ്മച്ചി കൂടി അറിയട്ടെ. വേദ പെട്ടെന്ന് തന്നെ അവളുടെ ബാഗിൽ നിന്നും ഫോൺ എടുക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും ചാക്കോച്ചൻ അവളെ തൻ്റെ കൈകളിലേക്ക് കോരിയെടുത്തു. തുടരും. ഇവനിട്ട് അവൾ കൊടുക്കുവോ പിള്ളേരെ?